എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാമാഖ്യ ക്ഷേത്രത്തെ ആണ് പരിചയപ്പെടുത്തുന്നത്.
ഇതാണ് Kamakhya kshetram. Kamakhya kshetram ആസാമിലെ നിലാച്ചൽ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നത്. ഇത് താന്ത്രിക ആചാരങ്ങളുടെയും ഏറ്റവും പഴക്കമേറിയതും ആദരണീയവുമായ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. യോനി, അതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ആസാമിലെ ഗുവാഹത്തിയിൽ പടിഞ്ഞാറ് നീലാച്ചൽ എന്ന കുന്നിലാണ് ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു പ്രതിഷ്ഠയെക്കുറിച്ച്? എന്നാൽ അറിഞ്ഞോളൂ. ഈ കാണുന്ന കെട്ടിടത്തിലാണ് പ്രതിഷ്ഠയുള്ളത്. യോനി. ഇവിടെ ദേവിയുടെ ആർത്തവത്തെ ആഘോഷിക്കുന്നു. എല്ലാ വർഷവും ആഘോഷിക്കുന്ന മേളയ്ക്ക് Ambubachi Mela എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ മൂന്ന് ദിവസം അടച്ചിടും. പുരുഷന്മാർക്ക് പ്രവേശനമില്ല. ആ സമയങ്ങളിൽ പുരുഷന്മാരെ കയറ്റില്ല, സ്ത്രീകൾ പ്രവേശിക്കാം. ദേവിയുടെ ആർത്തവ ഉത്സവമാണെങ്കിലും മറ്റു സ്ത്രീകൾക്ക് ആർത്തവമുള്ളപ്പോൾ പ്രവേശിക്കാവുന്നതല്ല. ആസാമിൻ്റെ കുലദേവതയാണ്. സർവ ഐശ്വര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന ദേവിയാണ് കാമാഖ്യ സതീദേവി. ഈ ക്ഷേത്രത്തിൽ കൂടാതെ പത്ത് ശക്തിസ്ഥാനങ്ങൾ കൂടിയുണ്ട്. കാളി, താര, ചിന്നമസ്ത, ബംഗള, ഭുവനേശ്വരി, ത്രിപുര, ത്രിപുരസുന്ദരി, പാർവതി, സരസ്വതി, അങ്ങനെ പോകുന്നു. മഹാലക്ഷ്മി, അങ്ങനെ പത്ത് ശക്തികൾ കൂടി ഉണ്ടെന്നാണ്. ക്ഷേത്രമന്ദിരത്തിൽ കൽപ്പലകത്തിൽ കൊത്തിവച്ചിരിക്കുന്ന സതീദേവിയുടെ യോനി പീഠത്തിലെ ശ്രീചക്രമാണ് പ്രധാന പ്രതിഷ്ഠ. യോനി ശ്രീചക്രം കേട്ടോ. ഒമ്പത് യോനി പീഠങ്ങളുടെ മധ്യത്തിലായി ഒരു യോനി പീഠത്തിലാണ് ഈ പ്രധാന പ്രതിഷ്ഠ. പറഞ്ഞല്ലോ, പാർവതി ദേവിയുടെ യോനി ശ്രീചക്ര രൂപത്തിൽ. ദക്ഷയാഗ സമയത്ത് ജീവത്യാഗം ചെയ്ത സതീദേവിയുടെ ശരീരം മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്താൽ നൂറ്റെട്ട് കഷ്ണങ്ങളായി ചിതറിയപ്പോൾ യോനി ഭാഗം വീണ ഭാഗമാണിതെന്ന് വിശ്വസിക്കുന്നു.
ഇത്ര മനസ്സിലായല്ലോ. ഇവിടെയുള്ള ചില പ്രത്യേകതകൾ കൂടി കേട്ടോളൂ. പൂജയ്ക്കുള്ള ദ്രവ്യങ്ങൾ ചുവന്ന പട്ട്, ചുവന്ന പൂക്കൾ, ചുവന്ന സിന്ദൂരം എന്നിവയാണ്. Yoni Puja, ശ്രീചക്രപൂജ, ദേവിയുടെ ആർത്തവം ദേവിയുടെ ചൈതന്യമായി കരുതുന്നു. ഇതെല്ലാം നമ്മൾക്കെല്ലാം പ്രത്യേകതയാണല്ലേ. ആഗ്രഹ സാഫല്യത്തിന് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ സംബന്ധമായതും ഗർഭപാത്ര സംബന്ധമായതുമായിട്ടുള്ള രോഗങ്ങൾക്കും ഇവിടെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്ന് കരുതുന്നു. ഉത്സവത്തിന് കാമാഖ്യ രജസ്വലയാകും. വാതിലുകൾ അടയ്ക്കും. അപ്പോൾ ദേവി അത്യുഗ്രഭാവത്തിലായി ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് പൂജകളൊന്നും നടത്തില്ല. വളരെ പ്രത്യേകതയുള്ള പല ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇത് അറിവില്ലാത്തവർ ചിലവർക്കെല്ലാം ഇതറിയുണ്ടാകുമായിരിക്കും അല്ലേ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. വലിയ ആഘോഷമാണ്. നാലാം ദിവസമാണ് വാതിലുകൾ തുറക്കുന്നത്. അപ്പോൾ വിശേഷാൽ പൂജകൾ നടക്കുന്നു. ചുവന്ന കഷ്ണം തുണിയുമായി ഭക്തർ മടങ്ങുന്നു. അതൊക്കെ ഒരു ഈ പ്രസാദം പോലെയാണ്, ഒരു ചുവന്ന കഷ്ണം തുണിയൊക്കെ ആയിട്ട് മടങ്ങുന്നത്. അത് അഭിവൃദ്ധിയുടെ ലക്ഷണമായി ഭക്തർ കരുതുന്നു. ആരാധനാമൂർത്തിക്ക് ആർത്തവമാകാം, പക്ഷേ ആർത്തവമുള്ളവർക്ക് പ്രവേശനമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ വേറെ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇവിടെ മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്നു. പൂവൻ കോഴിയെ നിത്യവും ബലിയർപ്പിക്കുന്നു. അത് കറിവെച്ച് പ്രസാദമായി കഴിക്കുന്നു. പെൺമൃഗങ്ങളെ ഇവിടെ ബലിയർപ്പിക്കുന്നത് നിഷിദ്ധമാണ്. പെൺമൃഗങ്ങളെ ബലി അർപ്പിക്കാറില്ല. ഇതെല്ലാം ഓരോ പ്രത്യേകതകളാണ് ഓരോ അമ്പലത്തിൽ ഓരോ ക്ഷേത്രങ്ങളിലും നടക്കുന്നത്. ഇതെല്ലാം അറിയുക. ഇത്തരം കാര്യങ്ങളൊക്കെ പോരെ. ഇവിടെ നവരാത്രി ദിനങ്ങളിൽ ദുർഗാഷ്ടമി നാളിൽ പൂജ വളരെ കേമമായി നടക്കുന്നു. വളരെ പുരാതന ക്ഷേത്രമാണ്. അപ്പോൾ മൃഗബലി നടക്കുന്ന കാര്യം പറഞ്ഞു. അതിനെല്ലാം പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അതൊന്നും ഞാൻ കാണി ഇവിടെ ഉണ്ട് കേട്ടോ, അത് പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്നില്ല. പിന്നെ ആസാമിലെ ഈ ക്ഷേത്രങ്ങളെ പറ്റി അറിഞ്ഞതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമെന്ന് കരുതുന്നു. മാത്രമല്ല നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ എന്തുമാത്രം കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ വൈക്കത്തഷ്ടമി, വൈക്കത്തെ ഉത്സവം അതെല്ലാം പറയണമെന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഞാനതെല്ലാം ഇടാട്ടോ.
അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കട്ടെ. വൈക്കത്ത വൈക്കത്തപ്പനെ കുറിച്ചും സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ചും എല്ലാം അടുത്ത് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇതൊരു പുരാതന ക്ഷേത്രമാണ്. ആസാമിലെ കാര്യങ്ങളെല്ലാം നമുക്കങ്ങനെ മാറ്റിക്കൊണ്ടുപോകാല്ലേ. ഇനിയും ആസാം വിശേഷങ്ങൾ കുറേയുണ്ട്. അത് ഇടക്കിടക്ക് ഞാൻ കാണിക്കാം. ഈ പുരാതന ക്ഷേത്രത്തെ പറ്റി അറിയുക. യോനി ക്ഷേത്രം ആദ്യമായിട്ട് കേൾക്കണല്ലേ, വജിന, അതാണ് അവിടുത്തെ ഇത് അവിടുത്തെ ആരാധ്യ വസ്തു, ശില്പം എന്നൊക്കെ. അപ്പോൾ ഇതാദ്യമായിട്ട് കേൾക്കണമെന്നായിരിക്കും അല്ലേ? അപ്പോൾ ഈ ക്ഷേത്രത്തെ പറ്റി അറിയുക. കാമാഖ്യ കാണുക. എല്ലാവർക്കും പോകാൻ സാധിച്ചു എന്ന് വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയെല്ലാം അറിയുക. പുരാതന ക്ഷേത്രമാണ്. എന്തൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാണ് നമ്മളൊക്കെ ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. നമുക്കൊന്നും അറിയാത്ത എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട്. ക്ഷേത്രങ്ങളും നേരത്തെ തന്നെ നമ്മൾ വേറെ ക്ഷേത്രം കണ്ടു, തകർന്നടിഞ്ഞ ബാമുനി മലയിലെ ക്ഷേത്രം, ശില്പകണികൾ പണികൾ എല്ലാം നമ്മൾ കണ്ടതാണ്. ഇതും വളരെ പുരാതന ക്ഷേത്രമാണ്. ഇതെല്ലാം അപ്പോൾ പ്രപഞ്ചത്തിലെ ഓരോരോ കാര്യങ്ങളാണ് ഇതെല്ലാം. പ്രപഞ്ചത്തിൽ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നതും ഇനി നമ്മൾ കാണാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. കാണാത്ത മനുഷ്യർ, കാണാത്ത സ്വഭാവങ്ങൾ, അതുപോലെ ചെടികൾ, ചെടികളൊക്കെ തന്നെ പല വിധത്തിലുള്ള ധാരാളം സ്വല്പം അല്പസ്വല്പം വ്യത്യാസങ്ങൾ മാത്രമുള്ള ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിനെ നിങ്ങൾ ഇഷ്ടപ്പെടുക, പ്രപഞ്ചത്തിലെ എല്ലാം ഇഷ്ടപ്പെടുക, പ്രകൃതിയെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഇല്ലേ? ഇഷ്ടമായില്ലേ? ചിലർക്കൊക്കെ ഇതിനോടെല്ലാം പ്രത്യേക താല്പര്യമുണ്ട്, അത് നമുക്കറിയാൻ പറ്റും. പക്ഷെ അവർക്ക് കമൻ്റ് ഇടാനോ അതിനെപ്പറ്റി എഴുതാനോ ഒന്നും അറിയില്ലാത്തത് കൊണ്ട് അത് നമുക്ക് മനസ്സിലാകും. അത് അവരുടെ ഫോൺ കോളിൽ നിന്നെല്ലാം മനസ്സിലാകും. നല്ല പ്രത്യേകതയും ഇഷ്ടവും എല്ലാം അനുഭവപ്പെട്ട കാര്യങ്ങൾ അറിയാൻ പറ്റും. പക്ഷെ ആരും അങ്ങനെ കമൻറ്റൊന്നും ഇട്ട് കാണുന്നില്ല. വളരെ കുറച്ച് പേര് മാത്രമാണ് കമൻറ്റ് ഇടുന്നത്. എന്തിടും എങ്ങനെ ഇടും എന്നൊക്കെ വിചാരിച്ചായിരിക്കും, അല്ലെങ്കിൽ താല്പര്യമില്ലാഞ്ഞിട്ടോ എന്തോ ആവട്ടെ. അപ്പോൾ നിങ്ങളെല്ലാം ഇതെല്ലാം അറിഞ്ഞിരിക്കുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ തുറന്ന് പറയുന്നതിന് മടിക്കണ്ട. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.